Hello, welcome back to Hiqua Fashion. അപ്പൊ നമ്മൾ ഇന്ന് അടിപൊളി കളക്ഷൻ ആയിട്ടാണോ വന്നിട്ടുള്ളത്. നമ്മളെ പെരുന്നാൾ കളക്ഷൻ ആണ്, party wear churidar ആയിട്ടാണോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ നമ്മൾ കളക്ഷൻ കാണുന്നതിന് മുമ്പായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒക്കെ ഒന്നാണ് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. മാത്രമല്ല നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തെടുത്തോളൂ. മാത്രമല്ല നമ്മളെ ഷോപ്പ് വരുന്നത് Kuttippuram, Kuttippuram - tirur റൂട്ടിൽ ഇന്ത്യ പെട്രോൾ പമ്പിനെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കിഡ്സ് വേൾഡിന്റെ മുകളിലായിട്ടാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. ഇവിടെ അടുത്തുള്ളവരൊക്കെ വേഗം നിങ്ങൾ ഷോപ്പൊക്കെ പോരും. മാത്രമല്ല ഇവിടെ മെഗാ സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പെരുന്നാൾ വരെ മാത്രമുള്ള എല്ലാ ഓഫർ പ്രൈസിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ അടുത്തുള്ളവരൊക്കെ വേഗം ഷോപ്പിലേക്ക് വന്നോളൂ. അപ്പൊ നമുക്ക് കളക്ഷൻ കാണാം. അപ്പൊ നമ്മളിന്ന് ആദ്യം കാണിക്കാൻ പോകുന്നത് നല്ല ഡബിൾ എക്സൽ സൈസിൽ വരുന്ന കേട്ടോ, നമ്മളെ ഷിഫോൺ മെറ്റീരിയൽ വരുന്ന ഡബിൾ എക്സൽ സൈസിലാണ് വരുന്നത്. നല്ല party wear ആണ്. എല്ലാം ലോ പ്രൈസിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നല്ല കരി നീലയാണ് കേട്ടോ, ഇത് ഡാർക്ക് ബ്ലൂ ആണിത്. മാത്രമല്ല ഈ നെക്കിന്റെ ഇവിടെ നല്ല എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. സീക്വൻസും എംബ്രോയിഡറിയും കൂടിയാണ് കേട്ടോ വന്നിട്ടുള്ളത് നെക്കിന്റെ പോർഷനിൽ. മാത്രമല്ല ബോഡി മൊത്തം ഈ ഒരു ചെറിയ ചെറിയ ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട്, സീക്വൻസ് വർക്കാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല ടോപ്പിന്റെ എൻഡില് എൻഡില് ഈ എംബ്രോയിഡറിയും അതുപോലെ സീക്വൻസ് വർക്കും കൂടി വന്നിട്ടുണ്ട്. ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ ഇത്. പിന്നെ കയ്യില് നല്ല അടിപൊളിയായിട്ട് ഇതാ എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ഇടയിൽ സീക്വൻസും വന്നിട്ടുണ്ട്. കൈയിന്റെ എൻഡില് ചെറിയ സ്കാലപ്പ് പോലെയാണ് കേട്ടോ ഈ വർക്ക് വന്നിട്ടുള്ളത്. കൈയിന്റെ എൻഡില് ഷിഫോണിലാണ് കേട്ടോ, ഡബിൾ എക്സൽ സൈസാണ്, ഷിഫോണിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇതിന്റെ pant ഷോളും കൂടി നോക്കാം. ഇതിന്റെ pant നല്ല അത്യാവശ്യം ലെങ്ത്തും എടുത്തുണ്ട്. മാത്രല്ല പാന്റിന്റെ എൻഡില് ഈ ഒരു സ്കാലപ്പ് വർക്കാണ് വന്നിട്ടുള്ളത്. ഈ ഒരു എംബ്രോയിഡറിയും സീക്വൻസും കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ shawl നോക്കാം. shawl ഒരു വൺ സൈഡ് സ്കാലപ്പ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. മാത്രല്ല ഇതിന്റെ ബോഡി മൊത്തം, ഷോളിന്റെ ബോഡി മൊത്തം ഈ ഒരു ചെറിയ ഈ ഒരു സീക്വൻസും എംബ്രോയിഡറിയും കൂടി വന്നിട്ടുണ്ട്. നെക്സ്റ്റ് നല്ലൊരു കളറാണ് കേട്ടോ, നല്ല അടിപൊളി കളറാണ്. നല്ല റോസ് വൈൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്താ പറയാ, ഒരു റോസ് അല്ല മുന്തിരി കളറല്ല, നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത്. ഈ കളർ എല്ലാവർക്കും ഇഷ്ടപ്പെടും. മാത്രമല്ല ഇതിൽ വന്നിട്ടുള്ള നാല് കളർ നല്ല അടിപൊളി കളറാണ്. സെയിം വർക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ നെക്കിലൊക്കെ വന്നിട്ടുള്ളത് സീക്വൻസും എംബ്രോയിഡറിയും കൂടിയാണ് വന്നിട്ടുള്ളത്. അതുപോലെ കയ്യിന്റെ എൻഡിലും, കൈ മൊത്തം ഉണ്ട്, എൻഡിൽ മാത്രമല്ല കൈ മൊത്തം ഈ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ബാക്കിലും ഫ്രണ്ടിലൊക്കെ വന്നിട്ടുണ്ട് ചെറിയ സ്കാലപ്പ് വർക്ക്. അതുപോലെ തന്നെ ഈ ടോപ്പിന്റെ എൻഡിലും ഈ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. സ്കാലപ്പ് വർക്കും ബോഡി മൊത്തം വന്നിട്ടുണ്ട്. ഇതൊക്കെ ഡബിൾ എക്സൽ സൈസ് ആണ്, ഷിഫോൺ മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ pant ഷോളും കൂടി നോക്കാം.
ഇനി അടുത്ത ഇതിന്റെ pant നോക്കാം. നല്ല ലെങ്ത്തും വിടുത്തുള്ളതാണ്. യൂസ് ചെയ്യാം. പാന്റിന്റെ എൻഡിലും ഈ ഒരു ചെറിയ സ്കാലപ്പ് വർക്ക് വന്നിട്ടുണ്ട്. shawl വൺ സൈഡാണ്, വൺ സൈഡാണ് ഈ സ്കാലപ്പ് വർക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല ഇതിന്റെ ബോഡി മൊത്തം ഈ ഒരു വർക്ക് വന്ന് ചെറിയ ചെറിയതായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ പെരുന്നാൾ കളക്ഷൻ ആണ് കേട്ടോ വരുന്നത്. ഇനിയിപ്പം പുതിയ പുതിയ വെറൈറ്റികൾ ഇനി എല്ലാ വീഡിയോസും നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണണം, കാണാതിരിക്കരുത്. കാരണം വെച്ചാൽ ഒക്കെ ഓഫർ പ്രൈസും ഗീവ് അവേ ഒക്കെ ആയിട്ടുള്ള പല വീഡിയോസും വരുന്നുണ്ട്. അപ്പൊ ഒന്നും നിങ്ങൾ സ്കിപ്പ് ഒക്കെ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം. നെക്സ്റ്റ് ഇതിന്റെ നല്ല ഗ്രീൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കളേഴ്സ് ഒക്കെ നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. സെയിം വർക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. എംബ്രോയിഡറി ആൻഡ് സീക്വൻസ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ രണ്ട് കൈ നല്ല പാർട്ടി വെയറാണ്, കല്യാണത്തിന് തിളങ്ങാൻ, അതും ചെറിയ റേറ്റിൽ. ഞാൻ വീഡിയോ ലാസ്റ്റ് പറയുന്നുണ്ട് ഇതിന്റെ റേറ്റ്, എന്തായാലും ഞെട്ടാൻ തയ്യാറായിക്കോളി. അപ്പൊ അടിപൊളിയാണ്. ഷിഫോൺ ക്ലോത്തിലാണ് വന്നിട്ട്, ഒക്കെ ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. നമ്മൾ നല്ല പാർട്ടി വെയറാണ്. ഇതൊക്കെ നമ്മൾ പെരുന്നാൾ കളക്ഷൻ ആണ് വന്ന് വന്നിട്ടുള്ളത്. നല്ല ഓഫർ സെയിലാണ്. അപ്പൊ ഇതിന്റെ pant ഷോളും കൂടി നോക്കാം. ഇതിന്റെ pant സെയിം തന്നെയാണ്, ഗ്രീൻ തന്നെയാണ്. ആ എൻഡില് ആ ഒരു വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തുണ്ട് കേട്ടോ. ഡബിൾ എക്സ് എൽ ആണ്. എക്സൽ സൈസേക്കും ഡബിൾ എക്സൽ സൈസേക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഷോളിന്റെ വർക്ക് ഒരു രക്ഷയില്ല. ഈ ഒരു സ്കാലപ്പ് വർക്ക് നല്ല എടുത്ത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബൂട്ടാസ് വർക്കാണ്, ഷിഫോൺ മെറ്റീരിയൽ ആണ്. അപ്പൊ നെക്സ്റ്റ് ഇതിന്റെ ബ്ലാക്ക് ആണ് കേട്ടോ, ലാസ്റ്റ് കളറാണ്. അപ്പൊ അതിന്റെ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. സെയിം വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല അടിപൊളിയാണ്. പാന്റും സെയിം വർക്ക് തന്നെയാണ് വന്നിട്ട്. ഈ പാന്റിന്റെ എൻഡിൽ വർക്കില്ല കേട്ടോ, ബ്ലാക്കിന് വർക്കില്ല. പക്ഷെ ലൈനിങ് ഒക്കെ അവൈലബിൾ ആണ്. പ്രിന്റ് അല്ല, നമ്മളെ എംബ്രോയിഡറി ആൻഡ് സ്കാലപ്പ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇതിന്റെ റേറ്റ് പറഞ്ഞേ. ഇതിന്റെ റേറ്റ് ഏകദേശം നിങ്ങളൊന്ന് പറയാം എത്ര ഉണ്ടാവും. വെറും ആയിരത്തി ഇരുപത്തഞ്ച് രൂപയുള്ളൂ ഈ ഷിഫോൺ party wear. ഈ റേറ്റിന് നിങ്ങൾക്ക് ഹിക്കോലല്ലാതെ എവിടുന്നാ കിട്ടുക? അതും അടിപൊളി കളേഴ്സ്, നാലും നല്ല കളേഴ്സാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ ഇഷ്ടപ്പെട്ട നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ ഹിക്കോടെ നമ്പറിൽ അയച്ചോളിട്ടോ. കാരണം ഇതൊക്കെ പെരുന്നാൾ ഓഫറാണ്. ആ വെറും ആയിരത്തി ഇരുപത്തഞ്ച്, വെറും ആയിരത്തി ഇരുപത്തഞ്ച് ഷിഫോൺ party wear. അത് നല്ല അടിപൊളി കളക്ഷൻ. കൈയിന്റെ കൈ രണ്ട് കയ്യിലൊക്കെ കണ്ടില്ലേ, ഫുൾ വർക്കാണ് കയ്യിലൊക്കെ വന്നിട്ടുള്ളത്.
അപ്പൊ ഞാൻ ഇപ്പൊ ഇന്ന് കാണിച്ചതല്ലോ party wear churidar എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? വില കേട്ടപ്പോ നിങ്ങൾ ഞെട്ടിയോ? വെറും ആയിരത്തി ആയിരത്തി ഇരുപത്തഞ്ച് രൂപയ്ക്ക് എവിടുന്നാണ് ഇങ്ങനത്തെ party wear കിട്ടുക? നമ്മളടുത്ത് എല്ലാം വില കുറവിലാണ് കേട്ടോ. നമ്മളെ ഷോപ്പിൽ പൊതുവേ എല്ലാവർക്കും അറിയാം നമ്മളെ ഷോപ്പിൽ വില കുറവാണെന്നുള്ളത്. അപ്പോൾ ഷിഫോൺ മെറ്റീരിയൽ അടിപൊളി party wear ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ട നമ്മളെ ഹിക്കോടെ നമ്പർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. അപ്പൊ ഇതൊക്കെ പെരുന്നാൾ കളക്ഷൻ ആണ് കേട്ടോ വരുന്നത്. ഇനിയിപ്പം പുതിയ പുതിയ വെറൈറ്റികൾ ഇനി എല്ലാ വീഡിയോസും നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണണം, കാണാതിരിക്കരുത്. കാരണം വെച്ചാൽ ഒക്കെ ഓഫർ പ്രൈസും ഗീവ് അവേ ഒക്കെ ആയിട്ടുള്ള പല വീഡിയോസും വരുന്നുണ്ട്. അപ്പൊ ഒന്നും നിങ്ങൾ സ്കിപ്പ് ഒക്കെ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം. അപ്പൊ നമ്മൾ പുതിയ കളക്ഷനുമായിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.